കൂട്ടുകാരെ, പലതരത്തിലുള്ള സൂര്യകാന്തി പൂക്കൾ കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഒരു ഐറ്റമാണ്. അത് ഒരു ചെടിയേല മെയിനായിട്ടും ആദ്യം ഒരു പൂവാണ് ഉണ്ടാവുക. അത് നല്ല വലുപ്പത്തിലുള്ള വലിയ പൂക്കളാണ്. നമ്മുടെ മുറ്റം നിറയെ പൂക്കൾ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ സൂര്യകാന്തി വെച്ചാൽ മതി കേട്ടോ. കാരണം നല്ല രസമാണ്, വലിയ പൂക്കളാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ ഐറ്റമാണിത്. അത് ഒരു ചെടിയേൽ ഒരു പൂച്ചെണ്ട് പോലെ കുറേ പൂക്കളാണ് ഉണ്ടാവുക. അത് കുറച്ച് പൊക്കത്തിലങ്ങ് വളരും. അത് കഴിഞ്ഞിട്ട് പല ശിഖരങ്ങളായിട്ട് സെപ്പറേറ്റായിട്ട് അതിങ്ങനെ നിറയെ പൂക്കൾ ഇപ്പം ഒരു സമയം തന്നെ 6-7 പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കും. ഇതും അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള സൂര്യകാന്തി പൂക്കളാണ്. നല്ല പൊക്കത്തിൽ വളരുന്നതാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണം കേട്ടോ. ഒത്തിരി വളർന്ന് പൊങ്ങുന്നതാണോ അതോ ഒരു അധികം പൊക്കമില്ലാതെ വലിയ പൂക്കളുണ്ടാകുന്ന ചെടിയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്?